എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സമാധാനത്തോടെയും സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുക, ഇപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാച്ചുറൽ നാച്ചുറലായിട്ട് എങ്ങനെയാണ് hair dye ചെയ്യണമെന്ന്. അത് നല്ലൊരു വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ വീഡിയോയും കണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്, നമ്മൾ എപ്പോഴും നാച്ചുറൽ dye ആണ് നല്ലത്. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം, അങ്ങനെ വരുമ്പോൾ നമുക്ക് നാച്ചുറൽ dye ഒക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു dye ആണ് ഇന്ന് കാണിക്കുന്നത്. അത് കുറേ കെമിക്കൽ dye ഉണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഏതാണ് ഉപയോഗിക്കുക എന്ന് ഞാൻ കാണിക്കാം. കുറേ നാളായിട്ട് ഞാൻ ആ നാച്ചുറൽ dye നമ്മുടെ നീലിനിയാണ് ഉപയോഗിക്കാറ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലത്ത് പോകേണ്ടതുണ്ട് നാളെ രാവിലെ തന്നെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കാണിക്കുമ്പോൾ തലതിരിഞ്ഞാണോ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. B S Y noni black hair magic എന്നാണ് ഇതിൻ്റെ പേര്. noni എന്ന് പറഞ്ഞൊരു ഒരു ഫ്രൂട്ട്, അത് അത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കുറേ പേരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ ഞാൻ പറയണില്ല കേട്ടോ. കാരണം ചിലപ്പോൾ ഇത് ചിലർക്കൊക്കെ അലർജി ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ചിട്ട് കുഴപ്പം വന്നെന്ന് പറയരുത്. പക്ഷേ ഇത് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അൻപത് രൂപയാണിത്. ഇത് കുറേ അധികം മുടിയൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ രണ്ട് പാക്കറ്റ് വേണ്ടി വരും. എനിക്കിത് കുറച്ച് മതി കേട്ടോ. പക്ഷെ നമുക്ക് യൂസ് ചെയ്തിട്ട് എടുത്തു വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കളയും. എനിക്കിത് കുറച്ച് മതി, കാരണം എനിക്കിങ്ങനെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് നാളായി മറ്റത് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ കാണിച്ചപ്പോൾ വൈകിപ്പോയി എന്ന് മാത്രം. കുറേ നാളുകളായി, ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഇങ്ങനെ വരണത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. ഇത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഷാമ്പു ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഷാമ്പു ബേസ്ഡ് dye ആയിട്ടാണ് തോന്നിയേക്കുന്നത്. അഞ്ച് മിനിറ്റ് മതി, നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് റെഡിയായി എവിടേക്കെങ്കിലും വേഗം പോവാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഏത് dye ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നാച്ചുറൽ ആണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ മുടിക്ക് എങ്ങനെ മുടിയൊക്കെ എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറയാം. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു ചീമ്പ ചീപ്പ് എടുക്കണം, ഞാൻ മറന്നു പോയി, എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇപ്പോൾ വരാം. ഞാൻ ചീപ്പ് എടുത്തിട്ട് വന്നു. ഇതാ ഇതിങ്ങനെ dye ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒരു black കളറാട്ടോ, എത്ര കഴുകിയാലും അത് പോവില്ല. നമ്മൾ നാച്ചുറൽ ചെയ്യുമ്പോഴും എന്താകുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് ചീവണം. പുറകിലേക്കൊക്കെ ചെയ്യണമെങ്കിൽ മൊത്തം അഴിച്ചിട്ട് ചീ ചീകി എടുക്കണം കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ ഫ്രണ്ടിൽ മാത്രമാണ് കൂടുതലായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ചീക ചീകി വെക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, dye ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതും ഞാൻ പറയാമെന്ന് വിചാരിച്ചപ്പോൾ അതും ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഒരു സെക്കൻഡ് ഇപ്പം എടുത്തോണ്ട് വരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഞാൻ തപ്പിപ്പോയ സാധനം കിട്ടിയില്ല. അതായത് നമ്മൾ dye ചെയ്യുമ്പോൾ നാച്ചുറൽ dye അല്ല കേട്ടോ, അല്ലാത്ത dye ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ആകാനായിട്ട് ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് വാസലിൻ പുരട്ടാം. അപ്പോൾ തൽക്കാലം വാസലിൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് രണ്ടായാലും നമ്മുടെ മുടിയിലൊന്നും പറ്റരുത് കേട്ടോ. മുടിയിൽ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി പറ്റിക്കഴിഞ്ഞാൽ എന്താവും, നമ്മുടെ മുടിയിൽ dye പിടിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് മുടിയിൽ പറ്റാതെ പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. മുടി പറ്റരുത്, മുടി പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഡൈയിൽ പിടിക്കില്ല. അപ്പം നമുക്കിനി ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്കൊക്കെ ഒഴിച്ചിട്ട് കാണാം കേട്ടോ. ഇതിങ്ങനെ രണ്ട് കളറായിട്ടാണ് കിട്ടുക. അതാ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാവരും dye ചെയ്യണവരായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണു. അതെങ്ങനെയാണ് വരിക, അത് കണ്ടോ, ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് ഒരു dye ചെയ്യുന്ന ബ്രഷ് അല്ലെങ്കിൽ സാധാരണ ഇങ്ങനത്തെ ഒരു ബ്രഷ് വെച്ചിട്ട്, നമ്മൾ യൂസ് ചെയ്യാത്തൊരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ മുടി തേക്കുക. പക്ഷെ മുടിയിൽ ഒട്ടും എണ്ണമയം പാടില്ല കേട്ടോ. മുടി നമ്മൾ തലേ ദിവസം നല്ല നല്ലവണ്ണം വാഷ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മുടെ ഇതിലൊന്നും താഴെയൊന്നും ആവാതെ ആ വെളിച്ചെണ്ണ അതിൽ മുട്ടരുത് കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ വാസ്ലിൻ, ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ യൂസ് ചെയ്യുക കേട്ടോ. വാസ്ലിനാണ് ഏറ്റവും നല്ലത്. ഇവിടെ എവിടെയോ വെച്ചിരുന്നു, അപ്പോൾ ഇവിടെ പ്രേംചേട്ടൻ എന്തോ ആവശ്യത്തിന് കാലുമേ പറ്റാനെന്നോ എന്തോ പറഞ്ഞിട്ട് എടുത്തോണ്ട് ഇപ്പം അത് കാണാനില്ല. അങ്ങനെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണില്ല. ഞാനിത് dye ചെയ്തിട്ട് ഫുൾ ചെയ്തതിന് ശേഷം വരാം കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരില്ല, ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കെമിക്കൽ ഡൈയിൽ വെച്ച് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയേക്കുന്നത് ഈ dye ആണ് കേട്ടോ. ഇത് അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് ശേഷം കഴുകിക്കളയണം. നമ്മൾ dye ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഗ്ലൗസ് ഇടുക കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. black കളർ തന്നെ പോവില്ല. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നന്നായിട്ട് കറക്കും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നാച്ചുറൽ dye ഉപയോഗിക്കുമ്പോൾ പതിവായി ഉപയോഗിക്കുന്നവർ ഇത് ചെയ്യുമ്പോൾ ചിലപ്പോൾ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രണ്ടും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും ഞാൻ വല്ലപ്പോഴൊക്കെ ഇത് ഉപയോഗിക്കുന്നത് അങ്ങനെ കുഴപ്പം തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കുക. ഞാനിത് കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് വരാം. അഞ്ച് മിനിറ്റ് അല്ലേ, പെട്ടെന്നാവും. അപ്പോൾ ഞാൻ മുടിയെ തലയൊക്കെ ഒന്ന് കഴുകി മുടിയൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ കുളിച്ചതായിരുന്നു കേട്ടോ. ഈ dye ചെയ്തതിന് ശേഷം ഒന്ന് തല മാത്രം കഴുകിയിട്ടുണ്ട്. നല്ല മഴയാട്ടോ ഇവിടെ. മഴ എന്ന് വെച്ചാൽ ഭീകര മഴ.
അപ്പോൾ ഞാനെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. മഴയുടെ ശബ്ദം കാരണം നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ, അപ്പോൾ നിങ്ങളെല്ലാവരും നാച്ചുറൽ dye ചെയ്യാൻ പറ്റാത്ത പ്രത്യേക സന്ദർഭത്തിൽ, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ ഈ കാണിച്ച ഷാമ്പു ബേസ്ഡ് dye ഉപയോഗിച്ച് dye ചെയ്യാം കേട്ടോ. വളരെ നല്ലതാണ്. മുടിയൊന്നും അങ്ങനെ കൊഴിഞ്ഞൊന്നും പോവില്ല, നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ dye ചെയ്തതിന് ശേഷം തലമുടി ഇങ്ങനെ കെട്ടി വെക്കുമ്പോഴോ തോർത്തുമ്പോഴോ ഒക്കെ ഒരു പഴയ തോർത്തെടുക്കുക കേട്ടോ. നമ്മൾ എത്ര നന്നായിട്ട് വാഷ് ചെയ്താലും അതിൽ കുറച്ച് കളർ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് പഴയ തോർത്ത് നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഗ്ലൗസ് കിട്ടും, അതോ അല്ലെങ്കിൽ വേറെ ഗ്ലൗസോ യൂസ് ചെയ്യുക. ഞാൻ ഇവിടുത്തെ മഴ ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, കാറ്റും മഴയും. ഞാനിപ്പോൾ ഈ ഇത് ഇതിൻ്റെ അറ്റത്തുള്ള പുഴയുടെ തീരത്തുള്ള ആ ഒരു മുറിയിൽ നിന്നാണ് വീഡിയോ എടുക്കണത് കേട്ടോ. കണ്ടോ, അതിഭീകര മഴയാണ്. അപ്പോൾ മുൻപത്തെ വീഡിയോകളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. എല്ലാവർക്കും ദൈവം നല്ലത് വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മുന്നോട്ട് പോകാൻ. കാറ്റ് കണ്ടിട്ട് എനിക്ക് പേടിയാവണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക കേട്ടോ.